ചെറുകുന്ന് ഇട്ടമ്മൽ കട്ടക്കുളം റോഡ് നവീകരണം പാതി വഴിയിൽ നിലച്ചതിനെതിരെ പ്രതിഷേധം ശക്തം. ചെറുകുന്ന് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
അൻപത് ലക്ഷം രൂപ ചെലവിലാണ് ചെറുകുന്ന് ഇട്ടമ്മൽ കട്ടക്കുളം നാലൊന്നിൽ റോഡ് നവീകരിക്കുന്നത്. എന്നാൽ റോഡ് പ്രവൃത്തി മന്ദഗതിയിലായത് ജനങ്ങളെ വലയ്ക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി റോഡിൽ മെറ്റൽ പാകിയിട്ട് വാഹന കാൽനട യാത്രക്കാർക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് റോഡുള്ളത്. ചെറുകുന്ന് കട്ടക്കുളം പ്രദേശത്തുകാർ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡാണിത്. പ്രവൃത്തി വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി Cherukunnu panchayat U D F committee March സംഘടിപ്പിച്ചു. D C C secretary Rajith Narath ഉദ്ഘാടനം ചെയ്തു.
ശമ്പളം കൊടുക്കാനില്ലാത്ത സംസ്ഥാനത്തിനകത്ത് നമ്മളിപ്പോ കാണുന്നത് എന്താണ്? പുതിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അധ്യക്ഷന്മാരൊക്കെ വന്നു. എന്താ സംസ്ഥാന സർക്കാരിന്റെ ആദ്യത്തെ ഉത്തരവ്? എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും നൽകിയിരിക്കുന്ന ഉത്തരവ്, കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതിക്ക് വേണ്ടി അൻപതിനായിരം അൻപത് ലക്ഷം രൂപ ഓരോ പഞ്ചായത്തും മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കണമെന്നാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഈ സംസ്ഥാനത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല ക്ഷേമ പദ്ധതിയായിരുന്നു കോക്ലിയർ ഇംപ്ലാന്റേഷൻ. ആ പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് സാധാരണക്കാരായ ആളുകൾ തുടർ ചികിത്സയ്ക്ക് സാധ്യമാകാതെ പ്രയാസപ്പെട്ട് കഴിയുമ്പോൾ ഈ സംസ്ഥാനത്തിനകത്ത് വലിയ തരത്തിലുള്ള സമരങ്ങൾ നമ്മൾ കണ്ടു. അന്നൊന്നും ശബ്ദമുന്നയിക്കാത്ത സർക്കാർ ഇപ്പൊ പറയുന്നത് കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതിക്ക് വേണ്ടി എല്ലാ പഞ്ചായത്തുകളും പദ്ധതി പണം മാറ്റിവെക്കാൻ തയ്യാറാകണം.
കെ ഷാജി അധ്യക്ഷത വഹിച്ചു. K T Sajida, Mujeeb Rahman, K Krishnan, Shuhaiba Thasleem, P P Faisal, Agnes Inas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.